ഓണ വിപണന മേളയ്ക്ക് തുടക്കമായി. ശൂരനാട് വടക്ക് സി ഡി എസും പന്ത്രണ്ടാം വാർഡും സംയുക്തമായാണ് ഓണ വിപണന മേള നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ശൂരനാട് വടക്ക് സി ഡി എസിന്റെയും പന്ത്രണ്ടാം വാർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഓണച്ചന്ത ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വാർഡിനെ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ രണ്ട് പ്രാവശ്യം നമുക്കൊരു നാട്ടുചന്ത ക്രമീകരിക്കാൻ സാധിച്ചു. നാട്ടുകാരുടെയും പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും പ്രിയമുള്ള പൊതുപ്രവർത്തകരുടെയും സഹകരണത്തോടെ ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ ആ നാട്ടുചന്തയ്ക്ക് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ജനങ്ങളുടെ പിന്തുണയോടുകൂടി ജനങ്ങളാൽ നിയോഗിക്കപ്പെട്ട ചന്തകളും അതുപോലെ തന്നെയുള്ള കാർഷിക വിഭവങ്ങളുടെ പ്രവർത്തനങ്ങളുമാണ് പ്രയോജന നാട്ടുകാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഓരോ പരിപാടികളും പ്ലാൻ ചെയ്ത് നടപ്പാക്കാറുള്ളത്.
വാർഡംഗം പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു.
ഇത്തരം ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്ന വളരെ ചുരുക്കം വാർഡുകളിലൊന്നാണ് ശൂരനാട് വടക്ക് പന്ത്രണ്ടാം വാർഡ്. വളരെ ആരോഗ്യകരമായ ബുദ്ധിമുട്ടുള്ളപ്പോഴും നല്ല നല്ല രീതിയിൽ ഒരു ഓണ വിപണിയാണ് ശൂരനാട് വടക്കിന്റെ ഹൃദയഭാഗമായ വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയപാത കടന്നു പോകുന്ന കെ സി ടി junction കേന്ദ്രമാക്കി ഇവിടെ ഇന്ന് നമ്മുടെ നാട്ടിനും നാ- നാട്ടുകാർക്കും വിഷരഹിത പച്ചക്കറികളും മറ്റ് ഉൽപ്പന്നങ്ങളും വാങ്ങുവാൻ വേണ്ടി വിൽസൺ പാപ്പച്ചൻ എന്ന പന്ത്രണ്ടാം വാർഡിലെ ജനകീയ മെമ്പർ ഇന്നിവിടെ ഒരു കാർഷിക വിപണി ഒരുക്കിയിട്ടുള്ളത്.
വാർഡ് വികസന സമിതി കൺവീനർ സരസചന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. അഞ്ചാം വാർഡംഗം സന്തോഷ് കുമാർ, പൊതുപ്രവർത്തകരായ E P Johnson Edavana, Y Thankachan, N R Vijayan, panchayat C D S chairperson Nisha, C D S അംഗം സുശീലരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.